കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി ക്രൈസ്തവരെ ചതിച്ചുവോ? വയനാട് ഇലക്ഷന് ശേഷം മധ്യപ്രദേശിൽ ചെന്നപ്പോൾ സംവരണ വിഷയത്തിൽ ക്രൈസ്തവരെ വഞ്ചിച്ച യൂദാസോ? സംവരണം 50% മുകളിലാകുമ്പോൾ സംവരണേതര വിഭാഗമായ കേരളത്തിലെ നസ്രാണികൾ രാജ്യം വിടേണ്ടി വരുമോ? അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും കെട്ടിപ്പിടിച്ചും ഉമ്മ കൊടുത്തും രാഹുൽ ഗാന്ധി നടത്തിയ നാടകം ഒറ്റുകാരൻ യൂദാസിന്റെ അന്ത്യചുംബനത്തിന് തുല്യമോ? കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സംവരണ പരിധി 50% മുകളിലാക്കുമെന്ന് രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചത്. അതിനായി ഭരണഘടനാ ഭേദഗതി വരെ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. ദളിതർക്കും ആദിവാസികൾക്കും പിന്നോക്കക്കാർക്കും സംവരണ പരിധി ഉയർത്തി നൽകുന്നതിനാണത്രേ ഇത്. എന്നാൽ ഈ പ്രസ്താവനയെ നരേന്ദ്രമോദി നേരിട്ടത് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുവാൻ രാഹുൽ ഗാന്ധി കളിക്കുന്ന നാടകത്തിന്റെ ഭാഗമാണിതെന്നാണ്. ഇതുകൂടി കേട്ടപ്പോഴാണ് കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വത്തിൽ ഇരിക്കുന്നവരുടെ തലയിൽ വെളിവുണ്ടായത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ജാതി സംവരണത്തിന് ചരമക്കുറിപ്പ് എഴുതിക്കൊണ്ടായിരുന്നു മുസ്ലിം മത സംവരണം കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയത്. കേരളത്തിലും കർണാടകയിലും ഉൾപ്പെടെ കോൺഗ്രസിന് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം സംവരണം നടപ്പാക്കിയിട്ടുമുണ്ട്. ഇതുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടേത് നിഷ്കളങ്കമായ ഒരു പ്രസ്താവനയല്ല എന്ന് മനസ്സിലാവുന്നത്. 50% മുകളിൽ സംവരണം വരുമ്പോൾ അത് ഭരണഘടനയ്ക്കെതിരാകും. അത് മറികടക്കുന്നതിനാണ് ഭരണഘടന ഭേദഗതി വരെ നടത്തുമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നത്. 50% മുകളിൽ സംവരണം വരുമ്പോൾ യാതൊരുവിധ സംവരണവും ലഭിക്കാത്ത കേരളത്തിലെ നസ്രാണികളും നായന്മാരും നമ്പൂതിരിമാരും വിദ്യാഭ്യാസവും സർക്കാർ ജോലിയും ഉൾപ്പെടെയുള്ള മേഖലകൾ കയ്യെത്തിപ്പിടിക്കാൻ കഴിയാത്ത വിഭാഗമായി മാറും. ഉത്തരേന്ത്യയിൽ നിന്നും പേടിച്ചോടി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചതിന് പ്രത്യുപകാരമായി രാഹുലിന്റെ പ്രസ്താവനയെ കാണുന്നവരുമുണ്ട്. കേരളത്തിൽ വന്നപ്പോൾ ക്രൈസ്തവ വോട്ടുകൾ നേടുന്നതിനായി ഗാന്ധി കുടുംബത്തിന്റെ പേരും പെരുമയും പറഞ്ഞ് കേരളത്തിലെ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയും അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും ഓടി നടന്ന് കെട്ടിപ്പിടിച്ച ആളാണ് രാഹുൽ ഗാന്ധി. ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ദിവ്യനെ പോലെ ഒന്നാം പ്രമാണം പോലും ലംഘിച്ചുകൊണ്ട് ദൈവത്തിന് മുകളിലായാണ് പല അച്ഛന്മാരും രാഹുൽ ഗാന്ധിയെ പ്രതിഷ്ഠിച്ചത്. എന്നിട്ട് ഇപ്പോൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം മധ്യപ്രദേശിൽ ചെന്ന് സംവരണ പരിധി ഉയർത്തുമെന്ന് പറയുമ്പോൾ സമുദായ ബോധമുള്ള ക്രിസ്ത്യാനികളുടെ നെഞ്ചിലെ അവസാന ആണിയടിക്കുന്ന പ്രസ്താവനയായി പോയി. യാതൊരുവിധ സംവരണവും ലഭിക്കാത്ത സംവരണേതര വിഭാഗങ്ങൾക്ക് BJPയുടെ കേന്ദ്ര സർക്കാരാണ് EWS സംവരണം നടപ്പാക്കിയത്. അന്ന് അതിനെ എതിർക്കുവാൻ കോൺഗ്രസിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് മുൻപന്തിയിലുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് പറയും, കോൺഗ്രസ് അനുസരിക്കും എന്നതാണ് സമീപകാലങ്ങളിലെ നിലപാട്. അതുകൊണ്ട് തന്നെ പ്രസ്തുത EWS സംവരണം കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കിയപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് കേരളത്തിലെ കോൺഗ്രസും മുസ്ലിം ലീഗുമായിരുന്നു. കേരളത്തിൽ EWS സംവരണം നടപ്പാക്കിയത് തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ഇടതുമുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട ക്രൈസ്തവ വോട്ടുകൾ ഇടതുമുന്നണിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ക്രൈസ്തവർക്ക് അനുകൂലമായ പല തീരുമാനങ്ങളും ഇടത് സർക്കാരിൽ നിന്നും നേടിയെടുക്കുന്നതിൽ മാണി ഗ്രൂപ്പ് വിജയിക്കുകയും ചെയ്തിരുന്നു. കാലങ്ങളായി മുസ്ലിം സമുദായാംഗങ്ങൾ കൈവശം വെച്ചിരുന്ന ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ പോലും ക്രൈസ്തവനായ മാണി ഗ്രൂപ്പ് നേതാവിന് ഇടതു സർക്കാർ നൽകുകയും ചെയ്തു. ഇതിനൊക്കെ മുന്നിൽ നിന്ന് ചുക്കാൻ പിടിച്ചത് ജോസ് കെ മാണിയും തോമസ് ചാഴിക്കാടനുമായിരുന്നു.
എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചാഴിക്കാടനെ തള്ളിപ്പറയുന്ന സമീപനമാണ് പല വൈദികരും സന്യസ്തരും എടുത്തത്. പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ കോഴി കൂവിയെങ്കിൽ EWS സംവരണം ഉൾപ്പെടെ കേരളത്തിലെ നായന്മാർക്കും നസ്രാണികൾക്കും ലഭ്യമാക്കുന്നതിൽ മുന്നിൽ നിന്ന ചാഴിക്കാടനെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അച്ഛന്മാർ തള്ളി പറഞ്ഞപ്പോൾ ഒന്ന് ഓരിയിടുവാൻ ഒരു പട്ടിക്കുറുക്കൻ പോലും ഇല്ലായിരുന്നു എന്നതാണ് ഇന്ന് കേരളത്തിലെ നസ്രാണികൾ നേരിടുന്ന പ്രതിസന്ധി എന്നാണ് ഒരു വൈദികൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. അധികാരത്തിൽ വന്നാൽ സംവരണ പരിധി 50% നിന്നും ഉയർത്തുമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന അത്രമാത്രം വലിയൊരു ചതിയായാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കുന്നത്. EWS സാമ്പത്തിക സംവരണം നടപ്പിലാക്കിയപ്പോൾ തന്നെ കോൺഗ്രസും മുസ്ലിം ലീഗും ഉയർത്തിയ എതിർവാദങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ചതി ഉണ്ടാവില്ലായിരുന്നു എന്നാണ് സഭയിലെ തന്നെ പലരും പറയുന്നത്. കാക്ക കുളിച്ചാൽ കൊക്കാകില്ല എന്നതുപോലെ തന്നെ രാഹുൽ എന്നല്ല, കോൺഗ്രസിലെ ആര് തന്നെ നോക്കിയാലും മുസ്ലിം ലീഗിന്റെ കരാളഹസ്തത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല എന്നാണ് ഇത്തരം പ്രസ്താവനകളിൽ നിന്നും മനസ്സിലാകുന്നത്. കേരളത്തിൽ EWS സാമ്പത്തിക സംവരണം നടപ്പാക്കിയെടുക്കുവാൻ മുൻപന്തിയിൽ നിന്ന തോമസ് ചാഴിക്കാടനെ തോൽപ്പിക്കുവാൻ കോട്ടയത്ത് രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയത് തന്നെ ഇതിന് തെളിവാണെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിലെ ക്രൈസ്തവരുടെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ അവസാന നേതാക്കളിൽ ഒരാളായ ജോസ് കെ മാണിയെ പാലായിൽ തോൽപ്പിക്കാനും രാഹുൽ പ്രധാന പങ്കുവഹിച്ചു. ഇപ്പോൾ കോട്ടയത്തെ ചാഴിക്കാടനെതിരെയും രാഹുൽ ഗാന്ധി വഴി മറുപാര പണിതു. ഒടുവിൽ സംസാരിക്കുവാനും എതിർക്കുവാനും ആരുമില്ല എന്ന് ഉറപ്പാക്കിയിട്ട് ക്രൈസ്തവരുടെ നെഞ്ചിൽ അവസാന ആണി അടിക്കുവാനുള്ള കളികളാണ് മുസ്ലിം ലീഗും കേരളത്തിലെ UDFും കോൺഗ്രസും ചേർന്ന് നടത്തുന്നത്. അതിനായി രാഹുൽ ഗാന്ധിയെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നു. ഇനിയിപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരികയും സംവരണ പരിധി ഉയർത്തുകയും ചെയ്താൽ ബാക്കിയുള്ള കേരളത്തിലെ ക്രൈസ്തവർ കൂടി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതാകും നല്ലത്. കുടുംബവും മക്കളും ഒന്നും ഇല്ലാത്ത അച്ഛന്മാർക്ക് ഇതൊന്നും ബാധകമല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല താനും.